ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ഏറ്റവും പ്രധാനം മതമാണോ അതോ ജനാധിപത്യ ഭരണഘടനയാണോ എന്ന് ചോദിച്ചാൽ ഉള്ളിൽ തട്ടിയിരിക്കുന്ന വിശ്വാസമുള്ള ആളുകൾ തീർച്ചയായിട്ടും പറയും ഞങ്ങൾക്ക് പ്രധാനം മതം തന്നെയാണ്. കാരണം ഇസ്ലാം മതവിശ്വാസികളെ സംബന്ധിച്ചിടത്തോളം മതത്തിന് തന്നെയാണ് ഏറ്റവും പ്രാധാന്യം. ചിലരത് പ്രത്യക്ഷമായി പറയാൻ ശ്രമിക്കും, ചിലരത് പരോക്ഷമായി പറയും, പിന്നെ മറ്റു ചിലർ മൗനം അവലംബിക്കും. കാരണം ഈ ഒരു ബഹുസ്വര സമൂഹത്തിൽ എന്റെ മതത്തിനാണ് ഞാൻ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകുന്നത് എന്ന് പറഞ്ഞാൽ എന്നെ മറ്റുള്ളവർ എന്തു വിചാരിക്കും? 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്ര പുസ്തകവും തലയിലേറ്റി നടക്കുന്ന വിവരദോഷിയാണ്, പ്രാകൃത മതക്കാരനാണ് എന്ന് അവർ കരുതിയെങ്കിലോ എന്ന് വിചാരിച്ച് ഒരുപക്ഷെ അവർ രണ്ട് വള്ളത്തിൽ കാല് ചവിട്ടാൻ സാധ്യതയുണ്ട്. അതല്ലാതെ മുസ്ലിങ്ങൾ കൃത്യമായി പറയും ഞങ്ങൾക്ക് മതം തന്നെയാണ് പ്രധാനം. ഞങ്ങളുടെ മതം പറയുന്നു ഹലാൽ കഴിക്കരുത്, അല്ല ഹറാമ് കഴിക്കരുത്, ഹലാൽ ഭക്ഷണം കഴിക്കണം, ഞങ്ങളത് കഴിക്കും. ഞങ്ങളുടെ മതം പറയുന്നു ഞങ്ങളുടെ അപ്പിക്കുപ്പായത്തിനകത്ത് ഇറങ്ങി നിൽക്കൂ, അതുകൊണ്ട് ഞങ്ങൾ ഇറങ്ങി നിൽക്കും. ഞങ്ങളുടെ മതം പറയുന്നു നാല് കെട്ടാൻ, ഞങ്ങൾ കെട്ടും. ഞങ്ങളുടെ മതം പറയുന്നു ഏത് സാഹചര്യത്തിൽ വേണമെങ്കിലും ഒഴിവാക്കിക്കോ, ഞങ്ങളത് ഒഴിവാക്കും. അപ്പോ ഏതേത് സന്ദർഭങ്ങളിലും മതത്തെ മുറുകെ പിടിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ ഒരു മനുഷ്യൻ ഇപ്പോൾ നമ്മുടെ നാട് മതരാജ്യമാകുക ആയി എന്ന് വിചാരിക്കുക, അതല്ലെങ്കിൽ പാകിസ്ഥാനിൽ ഒരു വ്യക്തിയെ, ഒരു വിശ്വാസി, ഒരു അമുസ്ലിമാണ് ആ വ്യക്തി, ഓടിക്കുവാണ് കഴുത്ത് വെട്ടാൻ വേണ്ടി. ഒരു രക്ഷയുമില്ല രക്ഷപ്പെടാൻ എന്നുള്ള ഒരു സാഹചര്യം എത്തുമ്പോൾ അയാൾ ഒടുവിൽ ഓടി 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 തളർന്ന് എന്തായിരുന്നാലും എന്റെ കഴുത്തി വിശ്വാസി വെട്ടും എന്ന് ഉറപ്പ് വരുമ്പോൾ ഞാനിതാ ആയുധം വെച്ച് കീഴടങ്ങിയിരിക്കുന്നു, ഞാൻ നിങ്ങളുടെ മതം സ്വീകരിച്ചിരിക്കുന്നു എന്ന് പറയുവാണ്. അത് പറയാൻ ഇയാളെ പ്രേരിപ്പിച്ചിരിക്കുന്ന ഘടകം എന്താണ്? ഒന്ന്, മതവിശ്വാസിയായി തുടർന്നെങ്കിൽ മാത്രമേ എനിക്ക് ജീവനുണ്ടാവൂ. ഇപ്പോൾ എല്ലാത്തിനും മേലെ ഞാൻ പ്രാധാന്യം കൽപ്പിക്കുന്നത് എന്റെ ജീവൻ നിലനിൽക്കുക എന്നതിനകത്ത് മാത്രമാണ്. അതുകൊണ്ട് എന്നെ ഇവര് വെട്ടിക്കൊല്ലാതിരിക്കണമെങ്കിൽ ഇപ്പോൾ ഞാൻ ഇസ്ലാം മതം സ്വീകരിച്ചേ മതിയാവൂ എന്ന ഒരു സാഹചര്യം എത്തിയപ്പോൾ ജീവിക്കാൻ വേണ്ടിയുള്ള ആഗ്രഹം കൊണ്ടും മരിക്കാനുള്ള ഭയം കൊണ്ടും അയാൾ ഇസ്ലാം മതം സ്വീകരിക്കുന്നു എന്ന് വിചാരിക്കുക. അയാളെ അത് പറയാൻ പ്രേരിപ്പിച്ചതും അയാൾ മതത്തെ സംബന്ധിച്ച് അയാളുടെ അറിവ് തന്നെയാണ്. കാരണം ഒരു ഇസ്ലാമിക രാജ്യത്ത് ഒരു വ്യക്തി വിശ്വാസിയായി തുടരാൻ ആഗ്രഹിച്ചാൽ പിന്നീട് അയാളെ ആക്രമിക്കണ്ട, അയാളെ കൊല്ലണ്ട. അയാൾ നികുതി കൊടുത്ത് ഒന്നുകിൽ അയാൾക്ക് അവിടെ ജീവിക്കാം, അതല്ലെങ്കിൽ ഇസ്ലാം മതം സ്വീകരിച്ച് അവിടെ കൂടാം. ഇതാണ് ഇസ്ലാമിക നിയമം. ഇത് മനസ്സിലാക്കിയ ഈ അമുസ്ലിം എന്ത് ചെയ്യും? ഇസ്ലാം മതം സ്വീകരിക്കും. എന്നാൽ അയാളെ ജീവിക്കാൻ വിടാൻ ഇത് നമ്മുടെ മതത്തിന്റെ മേന്മയാണ് എന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ? എനിക്ക് തോന്നുന്നില്ല.
എനിക്ക് തോന്നുന്നില്ല. കാരണം നമ്മളുടെ മതം അത്രയ്ക്ക് ചക്കരയാണെങ്കിൽ കഴുത്തിൽ കത്തി വെക്കാതെ, വെട്ടാൻ വേണ്ടിയിട്ട് ഓടിക്കാതെ തന്നെ ഈ മതത്തിന്റെ ധാർമ്മികത മനസ്സിലാക്കി അവർ ഇസ്ലാമിലേക്ക് വരണ്ടേ? ഇസ്ലാമിനെ കുറിച്ച് മൊഞ്ചായ വർത്തമാനങ്ങൾ പറയുന്ന അലക്സാണ്ടർ ജേക്കബിനെ പോലെയുള്ള ആളുകൾ, ഫിനോയിലിനെ പോലെയുള്ള ആളുകൾ എന്തുകൊണ്ടാണ് ഇപ്പോഴും ഈ മതം ചക്കരയാണെന്ന് പറഞ്ഞു നടക്കുന്നതല്ലാതെ എന്തുകൊണ്ടാണ് ഇസ്ലാം മതം സ്വീകരിക്കാൻ തയ്യാറാകാത്തത്? ഇതാണ് കാരണം. അവർക്ക് ഈ ലോകത്ത് ജീവിക്കണം. ഇന്ന് സുഗമമായി ജീവിച്ചു പോകണമെങ്കിൽ ഏറ്റവും എളുപ്പം ഇസ്ലാമിനെ കുറിച്ച് നാല് വെള്ളപൂശലുകൾ നടത്തുന്നതാണ് എന്ന് ബുദ്ധിയുള്ള ഇവർക്ക് മനസ്സിലായി. അതുകൊണ്ടാണ് അവരുടെ യുക്തി ആ രൂപത്തിൽ അവർ പ്രയോജനപ്പെടുത്തുന്നത്. അതൊരു നല്ല യുക്തിയാണെന്ന് ഞാൻ പറയില്ല, പക്ഷെ അവർ പ്രയോജനപ്പെടുത്തുന്നത് അതുകൊണ്ടാണ്. അവർക്ക് ഈ കാലത്ത് ജീവിച്ചു പോകണം, അതിന് വേണ്ടത് തുട്ടാണ്. പിന്നീട് മുസ്ലിങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ നിന്നൊരു അംഗീകാരം വേണം. ഇതിനൊക്കെ വേണ്ടിയിട്ടും സ്വാർത്ഥ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുമാണ് അവർ അതിന് അങ്ങനെ നിന്നു പോകാമെന്ന് ആഗ്രഹിക്കുന്നത്. ഈ വീഡിയോ കാണുമ്പോൾ നിങ്ങൾക്ക് ഏതാണ്ട് ഇസ്ലാം എങ്ങനെയാണ് ഇന്നത്തെ രൂപത്തിലേക്ക് വളർന്നത് എന്ന് ബോധ്യപ്പെടുന്നു. ഞാൻ പറയുന്നതല്ല, ഒരു ഉസ്താദ് തന്നെ പറയുന്നതാണ്. ഇവരെ ഇസ്ലാം മതം വിട്ട ആളൊന്നും അല്ല കേട്ടോ.
അലൈഹി വസല്ലമയുടെ പ്രിയങ്കരനായ വളർത്തുമകൻ സെയ്ദിന്റെ മകൻ ഉസാമ, ഉസാമത്ത് ഇബ്നു സെയ്ദ്, ഹിബ്ബു ബിൻ ഹിബ്ബ് റസൂലില്ലാഹ് എന്ന പേരിൽ സഹാബികൾ ഓമന പേരിൽ വിളിച്ചിരുന്നയാൾ, റസൂലുള്ളാഹിയുടെ പ്രിയങ്കരനായ സെയ്ദിന്റെ മകൻ ഉസാമത്ത് ഇബ്നു സെയ്ദ് ഒരിക്കൽ ഒരു യുദ്ധത്തിൽ പങ്കെടുക്കവേ, യുദ്ധത്തിൽ ശത്രുക്കൾ മുന്നിൽ വന്ന് യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്നു, നിന്നെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അങ്ങനെ കൊല്ലാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ശത്രു, അവനെതിരെ ഉസാമത്ത് ഇബ്നു സെയ്ദ് ആയുധമെടുത്ത് പോരാടി. അവൻ ഉസാമയുടെ മുൻപിൽ പിടിച്ചു നിൽക്കാൻ കഴിയാതെ ഓടി രക്ഷപ്പെടാൻ ശ്രമിച്ചു. അവസാനം ഇനി ഓടാനൊരു വഴിയില്ലെന്ന് കണ്ടപ്പോൾ അവൻ പറഞ്ഞു, അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്. യുദ്ധത്തിൽ ഒരു മനുഷ്യൻ കഴിഞ്ഞ നിമിഷം വരെ അവൻ എന്നെ കൊല്ലാൻ നോക്കിയവനാണ്. പക്ഷെ ഉസാമത്ത് ഇബ്നു സെയ്ദ് റളിയല്ലാഹു അൻഹു അദ്ദേഹത്തെ കൊന്നുകളഞ്ഞു, ഈ മനുഷ്യനെ കൊന്നുകളഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വിവരമറിഞ്ഞപ്പോൾ ഉസാമയോട് പറഞ്ഞു, അവൻ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞതിന് ശേഷം നീ അവനെ വധിച്ചു കളഞ്ഞോ? ഉസാമത്ത് ഇബ്നു സെയ്ദ് പറഞ്ഞു, അല്ലാഹുവിന്റെ റസൂലെ, അവൻ പേടിച്ചുകൊണ്ട് പറഞ്ഞതാണ്, അവന്റെ അവസ്ഥ കണ്ടാൽ ഏതാണ്ട് എനിക്ക് ഉറപ്പാണ്, അവൻ പേടിച്ചു പറഞ്ഞതാണ്, എന്റെ അടുത്ത് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതാണ് നബിയെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ശഖഖ്ത ഖൽബഹ, എന്നാൽ നിനക്ക് അവന്റെ ഹൃദയം തുറന്ന് നോക്കിക്കൂടായിരുന്നോ? ഒരു മനുഷ്യൻ യുദ്ധത്തിൽ മുന്നിൽ വന്നവനാണ് അന്യായമായി. നേരത്തെ നിങ്ങൾ കേട്ടു, മൻ ഖതല മുആഹദൻ ലം യരിഹ റായിഹത്തൽ ജന്ന. മുസ്ലിമല്ലാത്ത ഒരു മനുഷ്യൻ ഇസ്ലാമിക രാജ്യത്തേക്ക് കരാറിൽ ഏർപ്പെട്ടുകൊണ്ട് വിസ എടുത്തുകൊണ്ട് വന്നു എന്ന് വിചാരിക്കുക. ഒരു കരാറിൽ ഏർപ്പെട്ട ഒരു മുസ്ലിമല്ലാത്ത ഒരാളെ വധിച്ചാൽ സ്വർഗത്തിന്റെ സുഗന്ധം അവൻ ആസ്വദിക്കാൻ കഴിയില്ല.
ഇത് ഗൗരവമേറിയ വാക്കാണത്. ഇസ്ലാമിക യുദ്ധത്തിന്റെ നിയമങ്ങളിൽ കാണാം.
അല്ല, താലിബാനികളും അഫ്ഗാനികളും പരസ്പരം ഏറ്റുമുട്ടി കൊല ചെയ്തപ്പോൾ ഈ ഉപദേശകന്മാരൊക്കെ എവിടെയായിരുന്നു? സൗദികളും യമനികളും തമ്മിൽ ഏറ്റുമുട്ടലിൽ പരസ്പരം കൊല്ലപ്പെട്ടപ്പോൾ ഇവരെവിടെയായിരുന്നു? സിറിയയിൽ ആഭ്യന്തര കലാപമുണ്ടായപ്പോൾ ഇവർ എവിടെയായിരുന്നു? ഇറാനിൽ സ്വന്തം ജീവികളെ, സ്വന്തം സഹജീവികളെ തന്നെ വിശ്വസിച്ച് അധികാരമേറ്റ ഒരു ഭരണകൂടം കൊന്നൊടുക്കിയപ്പോൾ നിങ്ങൾ കൊല്ലുന്നത് വിശ്വാസികളെയാണ് എന്ന് എന്തുകൊണ്ടാണ് പറഞ്ഞിവർ മുന്നോട്ട് വരാതിരുന്നത്?
നിങ്ങൾക്കറിയാം, പഴയ കാലഘട്ടത്തിൽ യുദ്ധങ്ങളിൽ ഒരാൾ യുദ്ധത്തിൽ അടിയറവ് വച്ചിരിക്കുന്നു, ഞങ്ങളിതാ സമാധാനത്തിന് തയ്യാറാണ് എന്നതിന് അടയാളമായി അവർ വെള്ളപ്പതാക വീശും. വെള്ളപ്പതാക വീശിയാൽ യുദ്ധം നിർത്താൻ ഞങ്ങൾ തയ്യാറാണ് എന്നതിനുള്ള സൂചനയാണ്. പണ്ഡിതന്മാർ പറഞ്ഞു, ശത്രു സൈന്യത്തിന്റെ ഭാഗത്ത് നിന്ന് നിങ്ങൾ ഒരു വെള്ള തുണി ഇങ്ങനെ പാറിക്കളിക്കുന്നത് കണ്ടു. ചിലപ്പോൾ അവൻ ഉണക്കാനിട്ടതായിരിക്കാം, തുണിയൊക്കെ ഉണക്കാനിട്ടതായിരിക്കാം, അതല്ലെങ്കിൽ അവൻ മുഖം തുടക്കുന്നതായിരിക്കാം, അതല്ലെങ്കിൽ അവൻ തോർത്ത് വൃത്തിയാക്കുന്നതായിരിക്കാം. പക്ഷേ അവൻ സമാധാനത്തിന് വിളിക്കുകയാണ് എന്ന് നിങ്ങൾക്ക് സംശയമുണ്ടെങ്കിൽ ഉറപ്പുവരുത്തിയിട്ടല്ലാതെ യുദ്ധം ചെയ്യരുത്. ഉറപ്പുവരുത്തണം. നോക്കൂ നിങ്ങൾ, ഇസ്ലാമിൽ യുദ്ധമുണ്ടെന്നാണ് പറയുന്നത്. അത് ഇസ്ലാം യുദ്ധത്തെ കൃത്യമാക്കുകയാണ് ചെയ്തത്. ഇസ്ലാം യുദ്ധത്തിന്റെ നിയമങ്ങളെ കൃത്യതപ്പെടുത്തുകയാണ് ചെയ്തത്. പോയി യുദ്ധം ചെയ്തോ, തോന്നിയത് ചെയ്തോ എന്നല്ല പറഞ്ഞത്. സ്ത്രീകളെ വധിക്കരുത്, വൃദ്ധരെ വധിക്കരുത്, കുട്ടികളെ വധിക്കരുത്, പിന്തിരിഞ്ഞോടുന്നവരെ വധിക്കരുത്. നിയമങ്ങൾ, നിയമങ്ങൾ. നോക്കൂ നിങ്ങൾ,
മുഹമ്മദ് നബി ചെയ്ത യുദ്ധങ്ങളൊക്കെ നിങ്ങളൊന്ന് നോക്കിയാൽ അതിനകത്ത് എത്ര കണ്ട് സ്ത്രീകളും കുട്ടികളും കൊല്ലപ്പെട്ടു എന്ന് നിങ്ങൾക്കറിയാം. പ്രവാചകനെ എതിർത്തുകൊണ്ട് കവിത എഴുതിയ അബൂ അഫാഖ് എന്ന 104-കാരനെ കരളു പിളർത്തിയാണ് നബിയുടെ കിങ്കരന്മാർ കൊന്നുകളഞ്ഞത്. അതും നബിയുടെ ആജ്ഞപ്രകാരം തന്നെ. അസ്മാ ബിന്തു മർവാൻ എന്ന 5 കുഞ്ഞുങ്ങളുടെ മാതാവ് ഒരു കുഞ്ഞിന് മുല കൊടുത്തുകൊണ്ടിരിക്കുമ്പോഴാണ് പ്രവാചകന്റെ കൽപ്പന പ്രകാരം ആ പെണ്ണിന്റെ നെഞ്ചിലേക്ക് വാള് തറപ്പിച്ചു കൊന്നുകളഞ്ഞത്. നബിയുടെ കൽപ്പന പ്രകാരം നബിയെ വിമർശിച്ചുകൊണ്ട് കവിത എഴുതി എന്ന കാരണത്താൽ യുദ്ധത്തിൽ എത്രയെത്ര സ്ത്രീകളെ കൊന്നുകളഞ്ഞു. ബനൂ ഖുറൈള എന്ന ഒരു യുദ്ധമുണ്ട് ഇസ്ലാമിൽ. നോക്കിയാൽ കാണാം, തുണി പൊക്കി രോമ വളർച്ചയുണ്ടോ ഇല്ലേ എന്ന് നോക്കി ആളുകളെ കൊല്ലുകയും ജീവിക്കാൻ വിടുകയും ചെയ്ത പ്രവാചകന്റെ യഥാർത്ഥ ചരിത്രം നിങ്ങൾക്ക് അവിടെ കാണാം.
മുസ്ലിമീങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ ഇരിക്കുന്ന ഓരോ ഷഹാദത്ത് കലിമയിൽ ഓരോ മുസ്ലിമിനോട്, അല്ല മനുഷ്യരോട് ഞാൻ ചോദിക്കാം, ഒരു മനുഷ്യനെ വധിക്കുക എന്നത് എത്ര പ്രയാസകരമായാണ് നമ്മൾ കാണുന്നത്. എന്നാൽ ഇവിടെ ആളുകൾ പറയും, മതമാണ് കുഴപ്പമുണ്ടാക്കിയത്, മതമാണ് പ്രശ്നം, മതമാണ്.
മതമല്ല പ്രശ്നമുണ്ടാക്കിയത്, മതമില്ലായ്മയാണ്. മതം നന്മകളാണ് ഉണ്ടാക്കിയത്. മതമാണ് സംസ്കാരങ്ങളെ പടുത്തുയർത്തിയത്. മതമാണ് പട്ടണങ്ങളെ നിർമ്മിച്ചത്. മതമാണ് രാജ്യങ്ങൾക്ക് രൂപം നൽകിയത്. മതമാണ് മനുഷ്യരെ ഉയർത്തിയെടുത്തത്.
ഈ മതമുണ്ടായിട്ട് എത്ര കൊല്ലമായി? ഈ മതങ്ങളില്ലാത്ത പ്രദേശങ്ങളുമില്ലേ, രാജ്യങ്ങളുമില്ലേ? അവിടെയൊക്കെ ഈ മനുഷ്യരില്ലേ? അവിടെയൊന്നും കെട്ടിടങ്ങളും കുടുംബ വ്യവസ്ഥകളും ഒന്നുമില്ലെന്നാണോ ഇവർ പറയുന്നത്? ഇന്ന് ഇസ്രായേൽ ഹമാസ് യുദ്ധം എന്താണ് കാരണം? മതം, മതം മാത്രമാണ് കാരണം. ഇവിടെ KM Shaji പറഞ്ഞതുപോലെ മതമാണ്, മതമാണ്, മതമാണ് ഞങ്ങളുടെ പ്രശ്നം. അതെ, ഇവരുടെ അടിസ്ഥാന പ്രശ്നം മതമാണ്. ആ ഗോത്ര മതവും ആ ഗോത്ര പുസ്തകവും ഉണ്ടാക്കിയ ഈ ഒരു കൽപ്പന പ്രകാരം അമുസ്ലിങ്ങളുടെ കഴുത്തു വെട്ടാൻ ഓടി നടക്കുകയാണ് വിശ്വാസികൾ. എന്താ ഇവിടെ വെട്ടാത്തതെന്ന് ചോദിക്കും. ഇവിടത്തെ നിയമത്തെ പേടിച്ചിട്ട് മാത്രമാണ്. നന്ദി. ചില ഒരു പോയിന്റ് കൂടി കൂട്ടിച്ചേർക്കണം തോന്നി. ചിലര് ഈ മതത്തെ ഇങ്ങനെ പൊളിച്ച് കാണിക്കുമ്പോൾ അയ്യോ ഞങ്ങൾ അങ്ങനെയല്ലേ, ഞങ്ങൾ ഇങ്ങനെയല്ലേ, അവരങ്ങനെയാണ്, ഇവരിങ്ങനെ, എനിക്ക് ആരെയും വെള്ളപൂശേണ്ട കാര്യമില്ല. ഈ കിതാബിനകത്തുള്ള വസ്തുതകൾ ഖുർആനിലും ഹദീസിലും ഉള്ളത് ആരെയും പൊതിയേണ്ട കാര്യമില്ല. പഠിച്ച് തന്നെയാണ് പറയുന്നത്. എവിടെ നിന്നെങ്കിലും വാലും തുമ്പും കേട്ടിട്ടല്ല പറയുന്നത്. മതം എന്താണ് എന്ന്, മതഗ്രന്ഥങ്ങൾ എന്താണ് പഠിപ്പിക്കുന്നത് എന്ന് മതങ്ങൾ പഠിപ്പിക്കുന്ന ആലയങ്ങളിൽ നിന്നും മതപണ്ഡിതന്മാരിൽ നിന്നും, ഇന്ന് കേരളത്തിലെ ഏറ്റവും ലീഡിംഗ് ആയിട്ടുള്ള മതപണ്ഡിതന്മാരിൽ നിന്ന് തന്നെ മതഗ്രന്ഥങ്ങൾ പഠിച്ച വ്യക്തിയാണ് ഞാൻ. MM അക്ബർ അടക്കം, ഹനീഫ് കായക്കൊടി അടക്കം, മുജാഹിദ് ബാലുശ്ശേരി അടക്കം ഇവരുടെയൊക്കെ വിദ്യാർത്ഥിയായിരിക്കാനുള്ളൊരു ഒരു സാഹചര്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇവരൊക്കെ പഠിപ്പിക്കുന്ന മതം തന്നെയാണ് നിങ്ങൾക്ക് മുമ്പിൽ ഡിസ്പ്ലേ ചെയ്ത് കാണിച്ചു തരുന്നത്. അത് പറയുമ്പോൾ അവര് അതിനു വേണ്ടി പറയുന്നു, ഇതിനു വേണ്ടി പറയുന്നു, സംഖ്യയാണ്, എന്തു വേണമെങ്കിലും പറഞ്ഞു, ഇവിടെ വിഷയമേ അല്ല. പക്ഷേ എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ കള്ളുകുടിയനുമെതിരാണ്, കള്ളിനുമെതിരാണ്. അതായത് ഇന്നീ പ്രാമാണികമായി കാണുന്ന ഇസ്ലാമിനെതിരാണ് ഞാൻ. ആ ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന മുസ്ലിമിനുമെതിരാണ് ഞാൻ. പക്ഷേ ആ ഇസ്ലാമിനെ മാറ്റി നിർത്തി നമ്മളൊരു ബഹുസ്വര സമൂഹത്തിൽ ജീവിക്കുവാണ് എന്ന് മനസ്സിലാക്കി ആ ഗ്രന്ഥത്തിലെ തൽക്കാലം അവിടെ നിൽക്കട്ടെ, ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, സൗഹൃദ ബന്ധങ്ങൾ അങ്ങനെ തന്നെ പോകണം എന്നാഗ്രഹിക്കുന്ന ആളുകളുമായി സൗഹൃദത്തിന് ഞാൻ തയ്യാറാണ്. അതല്ലാതെ അതെ ഞങ്ങൾ ഇസ്ലാമിനെ വിമർശിക്കുന്നുണ്ടെങ്കിലും അവരെ പോലല്ല കേട്ടോ, ഇവരെ പോലല്ല കേട്ടോ, ഒരാളെ പോലെ ഒരാളെ ഉണ്ടാകും. ഇപ്പൊ എന്റെ ശൈലി എനിക്ക് മാത്രമേ എടുക്കാൻ പറ്റൂ, എനിക്ക് മറ്റൊരാളുടെ ശൈലി എടുക്കാൻ പറ്റില്ല. ഇപ്പൊ മറ്റവർ അങ്ങനെ സംസാരിക്കുന്നല്ലോ, ഇവരിങ്ങനെ സംസാരിക്കുന്നല്ലോ എന്ന് എന്നോട് പറഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. എനിക്ക് ഞാനാകാനേ പറ്റൂ.
എനിക്ക് ഞാനാകാനേ പറ്റൂ. മുസ്ലിങ്ങളെ വെള്ളപൂശി ഞാൻ മാത്രമാണ് ഏറ്റവും നല്ല യുക്തിവാദി, ഞാൻ മാത്രമാണ് ഇസ്ലാമിൽ നിന്നും പുറത്തു വന്ന ഒരു പത്തരമാറ്റ് തനി തങ്കമായ എക്സ് മുസ്ലിം എന്നൊന്നും എനിക്ക് അവകാശമില്ല. ഞാൻ ഛർദ്ദിച്ചത് പിന്നീട് ഞാൻ കഴിക്കാറില്ല. അതുകൊണ്ട് എക്സ് മുസ്ലിം എന്ന പേര് പോലും സ്വീകരിക്കുന്നതിനോട് എനിക്ക് യോജിപ്പില്ല. കാരണം അപ്പോഴും മുസ്ലിം എന്ന പേര് വെച്ചിട്ടാണല്ലോ ഞാൻ ജീവിക്കുന്നത് എന്നും നിങ്ങൾ പറഞ്ഞേക്കാം. എനിക്ക് അതിന്റെ പോലും ആവശ്യമില്ല. അപ്പോ ഞങ്ങൾ അവരെ പോലല്ല, ഞങ്ങൾ ഇവരെ പോലല്ല എന്ന് പറയുന്നവരോട് ഒരാൾക്ക് ഒരാളെ പോലെ ആകാനേ പറ്റൂ. അവർക്ക് മാത്രമേ അവരാകാൻ പറ്റൂ. ഞാൻ അവരെ പോലെയല്ല എന്ന് പറയുന്നത് എന്തിനാ? നിങ്ങൾ അവരെ കാണല്ലേ, നിങ്ങൾ അവരുടെ ചാനലിൽ പോകരുതേ, അവര് പറയുന്നത് ശരിയല്ലേ, അവരൊരു യഥാർത്ഥ യുക്തിവാദിയല്ലേ, ഞാൻ മാത്രമാണ് ശരിയായ യുക്തിവാദി, ഞാൻ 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 മാത്രമാണ് എക്സ് മുസ്ലിം, എന്നെ മാത്രം നിങ്ങൾ കേട്ടാ മതി. അത് തന്നെ കാപട്യമാണ്, അത് തന്നെ കാപട്യമാണ്. ഖുർആൻ തന്നെ പറയുന്നത് യസ്തമിഊനൽ ഖൗല, നിങ്ങൾ വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കണമെന്നാണ്. ഫബശ്ശിർ ഇബാദല്ലദീന യസ്തമിഊനൽ ഖൗല വയത്തബിഊന അഹ്സന ഉലൈക ഹദാഹുമുല്ലാഹ് ഉലൈക ഹുമുൽ അൽബാബ്. ഒരു വിഭാഗത്തെ കുറിച്ച് ഞാൻ പറഞ്ഞു തരട്ടെ എന്ന് ഖുർആൻ ചോദിക്കുന്നുണ്ട്. ഫബശ്ശിർ ഇബാദ്, അത്തരത്തിലുള്ള എന്റെ നല്ലവരായിട്ടുള്ള അടിമകളെ നിങ്ങൾ സന്തോഷ വാർത്ത അറിയിക്കണം. അവർ എങ്ങനെയുള്ളവരാണ്? അല്ലദീന, അവർ എങ്ങനെയുള്ളവരാണ്? യസ്തമിഊനൽ ഖൗല, വാക്കുകൾ ശ്രദ്ധിച്ച് കേൾക്കുന്നവരാണ്. വയത്തബിഊന അഹ്സന, അതിൽ അവർക്ക് നല്ലത് എന്ന് തോന്നുന്നതിനെ പിൻപറ്റുന്നവരാണ്. ഉലൈക ഹദാഹുമുല്ലാഹ്, അവർക്കാണ് അല്ലാഹു സന്മാർഗം നൽകുന്നത്. ഉലൈക ഹുമുൽ അൽബാബ്, അവർ തന്നെയാണ് ബുദ്ധി കൊടുത്ത് ഉറ്റാലോചിക്കുന്നവർ, ബുദ്ധി കൊടുത്ത് ചിന്തിക്കുന്നവർ അവരാണ്. അതെ, എല്ലാവരെയും കേൾക്കുക, അതിലേറ്റവും നല്ലതേതാണ് എന്ന് നമുക്ക് തോന്നുന്നെങ്കിൽ അത് പിൻപറ്റുക. അതല്ലാതെ ഞാൻ മാത്രമാണ് യുക്തിവാദി, ഞാൻ പറയുന്നത് മാത്രമാണ് യുക്തിവാദം, മറ്റുള്ളവരെല്ലാവരും ഫേക്കാണ് എന്ന് പറഞ്ഞ് ഒരു പ്രത്യേകമായ രാഷ്ട്രീയ താല്പര്യത്തോടൊപ്പം ചേർന്ന് നിന്ന് മറ്റുള്ളവരുടെ എല്ലാം മതത്തെയും രാഷ്ട്രീയത്തെയും അടച്ചാക്ഷേപിക്കുകയും ചിലയിടങ്ങളിൽ മാത്രം മൃദു സമീപനം സ്വീകരിക്കുകയും ചെയ്യുന്ന രീതി എനിക്കില്ല. നന്ദി.